Hello friends, welcome back to my channel Helping Hands. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വളരെ നന്നായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തെല്ലാമാണ് പഠിച്ചത് ഒന്നുകൂടെ നമുക്കൊന്ന് റീകളക്ട് ചെയ്ത് നോക്കിയാലോ. പതിവയ്ക്കൽ അഥവാ ലെയറിങ് എന്താണെന്നാണ് നമ്മൾ നോക്കിയത്. ഒരു 3 ഘട്ടങ്ങളുള്ള ചിത്രങ്ങൾ നൽകി നമ്മളതിനെ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. നിങ്ങളുടെ വേർഡ്സിലൊന്ന് പറഞ്ഞേ, എന്താ നമ്മൾ പതിവയ്ക്കലെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ ഈ മാതൃസസ്യത്തിൻ്റെ നമുക്കൊരു ചെടി വേഗത്തിൽ, ഇപ്പം നമുക്കൊരു പേരയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പേര മരം വേഗത്തിൽ പിടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ മാതൃസസ്യത്തിൻ്റെ ഒരു കമ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? വേര് മുളപ്പിക്കുന്നു. വേര് മുളപ്പിച്ച ശേഷം അതിനെ ആ വേരിൻ്റെ തൊട്ട് താഴെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ നട്ട് പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? പതിവയ്ക്കൽ അഥവാ ലെയറിങ് എന്ന് പറയുക. ഇനി അത് കുറച്ചുകൂടെ വിപുലമായിട്ട് പറയണമെങ്കിൽ നമ്മളെന്താ, എങ്ങനെയുള്ള കമ്പാണ് അതിനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്? ഒരു പെൻസിലിൻ്റെ വലിപ്പമുള്ള കമ്പാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ നോഡിൻ്റെ ഇടയിൽ നമ്മൾ ഒരു 2-3 സെൻറ്റിമീറ്റർ നീളത്തിൽ എന്ത് ചെയ്യണം? ഒരു വളയുടെ ഒരു ആകൃതി, അതായത് ഒരു സർക്കിൾ ഷേപ്പിൽ എന്ത് ചെയ്യുക? ചെത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചകിരിച്ചോറ്, മണ്ണ്, അതുപോലെ ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? അവിടെ പൊത്തി വയ്ക്കുക. എന്നിട്ട് നമ്മൾ പോളിത്തീൻ ഷീറ്റ് കൊണ്ട് നന്നായിട്ട് ചുറ്റുക. ആവശ്യമാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കുക. അങ്ങനെ നമുക്കൊരു 2 മാസത്തിനുള്ളിൽ നമുക്ക് എന്ത് കിട്ടും? അവിടെ ധാരാളം വേരുകൾ വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് ഒരു പോളിത്തീൻ ഒരു അല്ല ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അത് നന്നായിട്ട് വരികയാണെങ്കിൽ നമുക്കത് മണ്ണിലേക്ക് മാറ്റി നടാം. ഇങ്ങനെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? പതി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് പതി വെച്ച് കിട്ടുന്ന ആ സസ്യത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ടെന്നും കൂടെ നമുക്ക് നോക്കിയാലോ. ഇതിൽ ആദ്യത്തെ പ്രത്യേകതയായിട്ട് നൽകിയിരിക്കുന്നത് എന്താണ്? നമ്മൾ ഈ പതി വെച്ച് കിട്ടുന്ന പുതിയ സസ്യത്തിനെന്ന് പറയുന്നത് എന്താ? അതിന് ഈ മാതൃസസ്യത്തിൻ്റെ അതേ ഗുണങ്ങളുണ്ടായിരിക്കും. ഈ ഇതിൻ്റെ മാതൃസസ്യത്തിൻ്റെ മദർ പ്ലാന്റിൻ്റെ എന്താ ക്വാളിറ്റീസൊക്കെ ഈ പതി വെച്ച് ലഭിക്കുന്ന സസ്യത്തിനും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ ചെടിയുടെ വലിപ്പം എന്ന് പറയുന്നത് ആ മാതൃസസ്യത്തെ പോലെ വലിയ ചെടിയായിരിക്കില്ല, അതിന് വലിപ്പം കുറവായിരിക്കും. അതുപോലെ തന്നെ ആയുർദൈർഘ്യവും കുറവായിരിക്കും. Small size and short life span ആയിരിക്കും അതിനുണ്ടായിരിക്കുക. പിന്നെ ഇതിൽ വേഗത്തിൽ ഏർലി ഫ്ലവറിങ്ങും അതുപോലെ തന്നെ ഫ്രൂട്ടിങ്ങും നടക്കും. അതായത് വേഗത്തിൽ ഇത് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ തായ്വേര് പടലം? ഇവയ്ക്ക് എന്തായിരിക്കും? പതി വെച്ച് കിട്ടുന്ന ഈ സസ്യത്തിന് തായ്വേര് പടലം ഉണ്ടായിരിക്കില്ല. Absence of tap root system ആയിരിക്കും. അതുപോലെ തന്നെ അതെന്ത് ചെയ്യുന്നു? ഇതിന് കൂടുതൽ it's requires more care. ഇതിന് കൂടുതൽ കെയർ നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ നടുന്ന സസ്യത്തിനെ അപേക്ഷിച്ച് ഇതിന് ശേഷവും നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് കൂടുതൽ കെയർ കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് നമ്മുടെ ലെയറിങ്ങിലൂടെ ലഭിച്ച സസ്യത്തിന് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാകുന്നതാണ് നോക്കിയത്.
ഇനി ചിത്രം ഒന്ന് നോക്കിക്കേ. Look at this picture. ഇത് എന്തിൻ്റെ ചിത്രമാണ്? ഒരുപാട് മാങ്ങകൾ ഒരു മാവിലിങ്ങനെ കായ്ച്ചിരിക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു തൈ, ഇതുപോലത്തെ നിറയെ മാങ്ങയൊക്കെ കായ്ക്കുന്ന നല്ല ഒരു തൈ ആവശ്യമുണ്ടോ? You need a sapling of this mango tree. ഇത്തരത്തിൽ നമുക്ക് ഒരു തൈ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേണമായിരിക്കും? നമ്മൾ പഠിച്ച രീതി അനുസരിച്ച് is it possible to make it through layering? നമ്മൾ ലെയറിങ് പഠിച്ചല്ലേ, പതിവയ്ക്കൽ, അതിലൂടെ നമുക്ക് ഇങ്ങനത്തെ ഒരു തൈ ഉണ്ടാക്കാൻ കഴിയുമോ? It is difficult to induce roots in the stem of a mango tree to yield mangoes. നമുക്ക് ഈ മാവിൻ്റെ ശിഖരത്തിലൊക്കെ ഇങ്ങനെ വേര് മുളപ്പിച്ച് നടുക എന്ന് പറയുന്നത് അത് പിടിക്കാൻ വളരെ പാടാണ്, നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതുപോലെ തന്നെ നമ്മളിപ്പോൾ മാവ് നടുകയാണെങ്കിൽ തന്നെ, മാവിൻ്റെ വിത്ത് വെച്ച് നടുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ആ മദർ പ്ലാന്റിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ടാകണമെന്നില്ല. It need not have all the qualities of things of mango tree. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? Then how, എങ്ങനെയാണ് നമുക്ക് അത് നടക്കുക? Then how it is possible to produce a sapling with all the qualities of mango tree? Mango ട്രീയുടെ എല്ലാ ക്വാളിറ്റീസും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എങ്ങനെ പുതിയൊരു സാപ്ലിംഗ് ഉണ്ടാക്കാൻ പറ്റും? Let's check.
ഈ ചിത്രം നോക്കിക്കേ. ഇവിടെ രണ്ട് തരത്തിലുള്ള മാവുകളിൽ അതിലുണ്ടായിരിക്കുന്ന മാങ്ങകളുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അവയിൽ എന്തെല്ലാം വ്യത്യാസമാണുള്ളത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് നാടൻ മാവാണ്. നാടൻ മാവ് എന്ന് പറയുമ്പോൾ എന്താ? റയർലി സ്മോൾ മാംഗോസ്, താരതമ്യേന ചെറിയ മാങ്ങകളാണ് അതിലുണ്ടാകുന്നത്. അതുപോലെ എന്താണ്? സോർ സ്വീറ്റ് മാംഗോസ് ആണ്. ഒന്നെങ്കിൽ എന്താ പുളിയുള്ളതായിരിക്കും, അല്ലെങ്കിൽ നല്ല മധുരമുള്ള മാങ്ങയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൽ എന്താ നന്നായി വളരും, grows well in our soil. അതുപോലെ തന്നെയോ സ്പെഷ്യൽ കെയർ ഇതിന് ആവശ്യമാണോ? പ്രത്യേക പരിചരണം ആവശ്യമല്ല, ഡസിൻ നീഡ് സ്പെഷ്യൽ കെയർ. അപ്പോൾ നമ്മുടെ ഒന്നാമത് നമ്മൾ പറഞ്ഞത് നാടൻ മാവാണ്. എന്നാൽ നീലമാവാണെങ്കിലോ വലിയ മാങ്ങകളാണ്, ബിഗ് സൈസ്ഡ് മാംഗോസ് ആണ് അതിനുണ്ടാവുക. അതുപോലെ തന്നെ എന്താണ് വലിയ മാങ്ങയാണ്. അതുപോലെ തന്നെ വെരി സ്വീറ്റ് മാംഗോസ്, നല്ല മധുരമുള്ള മാങ്ങകളാണ്. നമ്മുടെ മണ്ണിൽ നന്നായി വളരില്ല അത്. Doesn't grow well in our soil. അതുപോലെ തന്നെ it need special care. അതിനെന്താണ് നീഡ് സ്പെഷ്യൽ കെയർ ആവശ്യമാണല്ലേ.
ഇങ്ങനെ രണ്ട് വെറൈറ്റിയിലുള്ള തൈകൾ ചേർത്ത് നമുക്കൊരു പുതിയ തൈ വികസിപ്പിക്കണം. അപ്പോൾ അതിനെന്തെല്ലാം പ്രത്യേകതകളായിരിക്കും ഉണ്ടായിരിക്കുക? What specialities will it have? Grows well in our soil. നമ്മുടെ നാടൻ മാവിനെ പോലെ നമ്മുടെ മണ്ണിലെന്താ നന്നായിട്ട് വളരും. അതുപോലെ തന്നെയോ yields mangoes of Neelam variety, നീലം വെറൈറ്റിയിലുള്ളതുപോലെ നന്നായിട്ട് എന്താ വലിയ പഴുത്ത നല്ല മധുരമുള്ള ഫലം ഉണ്ടാവുകയും ചെയ്യില്ലേ. Let see how such a sapling is produced. നമുക്ക് എങ്ങനെയാണ് അത്തരത്തിലൊരു സാപ്ലിംഗ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ടെക്സ്റ്റിൽ നൽകിയിരിക്കുന്ന ഒരു രീതിയാണ് ഗ്രാഫ്റ്റിംഗ് അഥവാ കമ്പൊട്ടിക്കൽ. ഇനി ടീച്ചർ പറയുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മളിനി പഠിക്കാൻ പോകുന്നത് ഗ്രാഫ്റ്റിംഗ് അഥവാ കമ്പൊട്ടിക്കൽ എന്നതിനെ പറ്റിയാണ്. നമ്മളിവിടെ ചെയ്യുന്നത് എന്താണ്? ഒരു മൂവാണ്ടൻ മാവിൻ്റെ കമ്പിൽ എന്ത് ചെയ്യാണ്, അതിൻ്റെ ചെടിയിൽ നമ്മൾ ആ ഒരു നീലമാവിൻ്റെ കമ്പാണ് ഇവിടെ ഒട്ടിക്കുന്നത്. കാരണം നമുക്ക് മൂവാണ്ടൻ മാവിനെ പോലെ ഇവിടുത്തെ മണ്ണിൽ നന്നായിട്ട് വളരാനുള്ള കഴിവും വേണം. അതുപോലെ തന്നെ എന്താണ്, ആ നീലമാവിലെ പോലെയുള്ള നമുക്ക് നല്ല മധുരമുള്ള വലിയ മാങ്ങകളും വേണം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ള ഒരു മൂവാണ്ടൻ മാവിൻ്റെ നമ്മൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക. ഇതെന്ന് പറയുന്നത് എന്താണ്, ഒരു 6 മാസം മുതൽ 1 വർഷം വരെ പ്രായമുള്ളതായിരിക്കണം. വേരോട് കൂടിയ ഈ ചെടിയെ നമ്മൾ എന്തെന്നാ പറയുക, റൂട്ട് സ്റ്റോക്ക് എന്നാണ് പറയുക. ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ചെടിയില്ലേ, അതായത് 6 മാസം മുതൽ 1 വർഷം വരെയുള്ള ഈ ചെടി, ആ ചെടിക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? ഇതിനെന്താ, വേരോട് കൂടിയ ചെടിയാണ്. ഇതിന് നമ്മൾ എന്താ പറയുന്നത്, റൂട്ട് സ്റ്റോക്ക് എന്നാണ് പറയുന്നത്. ഈ ചിത്രം ഒന്ന് നോക്കിക്കേ, ഇവിടെ എന്താണ് റൂട്ട് സ്റ്റോക്കായിട്ട് വരിക? മൂവാണ്ടൻ മാവാണല്ലേ. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള നീലം മാവിൽ നിന്ന് എന്ത് വേണം? റൂട്ട് സ്റ്റോക്കിന്റെ അതേ വണ്ണമുള്ള ഒരു കമ്പ് നമ്മൾ എന്ത് ചെയ്യുക, മുറിച്ചെടുക്കുക. ഇതിനെന്താ പറയുക, സയൺ എന്നാണ് പറയുക. സയണിന്റെ ചിത്രം നിങ്ങൾ കണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്, റൂട്ട് സ്റ്റോക്ക് ആദ്യം പറഞ്ഞു, അതായത് മൂവാണ്ടൻ മാവാണ് റൂട്ട് സ്റ്റോക്ക്, അതായത് അതിന്റെ വേരോട് കൂടിയ മൂവാണ്ടൻ മാവ്. അതുപോലെ തന്നെ സയൺ എന്താണ്, അതേ വലിപ്പമുള്ള നമുക്ക് എന്ത് വേണം, അതേ വണ്ണമുള്ള നമുക്കൊരു കമ്പ് വേണം. എന്തിൻ്റെ? നല്ല കായ്ഫലമുള്ള നീലമാവിൻ്റെ ഒരു കമ്പ് നമ്മൾ അതിനെ മുറിച്ചെടുക്കുക. അതിനെയാണ് നമ്മൾ സയൺ എന്ന് പറയുക. ഈ മുറിച്ചെടുക്കുന്ന ഈ സയൺ എങ്ങനെയുള്ളതായിരിക്കണം? പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയ കമ്പാണ് ഏറ്റവും ഉത്തമം. അതാണ് നമ്മൾ സയണായിട്ട് എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് പറയുന്നതാണ്, കമ്പൊട്ടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ റൂട്ട് സ്റ്റോക്കില്ലേ, അതായത് വേരോട് കൂടിയ ഈ മൂവാണ്ടൻ മാവിൻ്റെ അടിഭാഗത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, 15 സെന്റിമീറ്റർ മുകളിൽ വെച്ച് നമ്മൾ മുറിച്ചു മാറ്റണം. ഇങ്ങനെ റൂട്ട് സ്റ്റോക്കിൻ്റെ 15 സെന്റിമീറ്റർ മുകളിലേക്ക് നമ്മൾ മുറിച്ചു മാറ്റുക. അതിൻ്റെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എന്താണ്, റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, നടുഭാഗത്ത് നമ്മൾ എന്താ കത്തി ഉപയോഗിച്ച് ഒരു 4 സെന്റിമീറ്റർ താഴേക്ക് എന്ത് ചെയ്യുക, മുറിക്കുക. എല്ലാത്തിൻ്റെ ചിത്രം നൽകുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വേരോട് കൂടിയ ഈ റൂട്ട് സ്റ്റോക്ക് എന്ത് ചെയ്തു, നമ്മൾ ആദ്യം അതിനെ 15 സെന്റിമീറ്റർ മുറിച്ചു. അതിനുശേഷം നമ്മൾ അതിനെ 4 സെന്റിമീറ്റർ നടുവിലേക്ക് നീളത്തിൽ താഴേക്ക് മുറിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തിരഞ്ഞെടുത്ത ആ നീലമാവിൻ്റെ ആ സയണില്ലേ, ഈ സയണിൻ്റെ അടിഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ചിത്രത്തിൽ കാണുന്നത് പോലെ ചെരിച്ച് നന്നായിട്ട് കൂർപ്പിച്ച് ചെത്തുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഉണ്ടാക്കിയ ആ വിടവിലേക്ക് ഈ സയണ് തിരികെ വെച്ച് എന്ത് ചെയ്യുക, പോളിത്തീൻ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റി കെട്ടുക.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? നന്നായിട്ട് ചുറ്റിക്കെട്ടിയതിന് ശേഷം സയൺ സ്റ്റോക്കിനോട് ഒട്ടിപ്പിടിച്ച് എന്ത് ചെയ്യുക? കുറച്ച് നാൾ കഴിയുമ്പോൾ വളരും. വളർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ചെടിയെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി നടണം.
നമ്മളിപ്പോൾ കമ്പൊട്ടിക്കൽ എന്താണെന്ന് പരിചയപ്പെട്ടു. ഇനി നമ്മുടെ അടുത്ത് കമ്പൊട്ടിക്കൽ എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഗുണമേന്മ ഉള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. അത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഗുണമേന്മയുള്ള ഒരു സസ്യം നമ്മൾ എടുത്തത് ഏതായിരുന്നു? നീലം മാവാണ് എടുത്തത്. അതേ വർഗത്തിൽപ്പെട്ട, നമ്മൾ മാവ് തന്നെയല്ലേ എടുത്തത് കൊടുത്തത്, അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യം നമ്മളെടുത്തത് വേരോട് കൂടിയ സസ്യം ഏതായിരുന്നു? അത് റൂട്ട് സ്റ്റോക്ക് എന്നാ പറയുക. നമ്മൾ ഏതാ എടുത്തത്? മൂവാണ്ടൻ മാവാണല്ലേ. അതിൽ ഒട്ടിച്ച് ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് റൂട്ട് സ്റ്റോക്ക്. അതിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്മളെടുത്ത സയണ് ചേർത്ത് നമ്മൾ എന്തുണ്ടാക്കി? അത് രണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ പുതിയൊരു തൈച്ചെടി ഉണ്ടാക്കി, പുതിയൊരു ഇനം ഉൽപ്പാദിപ്പിച്ചു അല്ലേ? അപ്പൊ ഗുണമേന്മയുള്ള ഒരു സസ്യത്തിന്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നുമാണ് പറയുന്നത്. Grafting is a method of production of saplings by joining the stem of a superior quality plant with another plant that has roots and belong to the same species. അതായത് ആ ഗുണമേന്മയുള്ള ഒരു സസ്യത്തിന്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോട് കൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ എന്ന് പറയുന്നത്. Plant that has roots selected for grafting is called root stock. അതായത് നമ്മൾ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ സസ്യത്തിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ stem which is joined to it is called scion. അതായത് നമ്മൾ ഇതിനായിട്ട് ഒട്ടിക്കാനെടുക്കുന്ന ആ ഗുണമേന്മയുള്ള ആ സസ്യത്തിന്റെ കമ്പനിയാണ് നമ്മൾ സയൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഇത് ഒരു 2-3 വട്ടം കണ്ട് ഇത് പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, തറവാക്കുക. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ വീഡിയോ പ്രയോജനപ്പെടണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.